Thanal Agro Farm and Nursery, Cheruvanchery.
Koothuparamba Kinavakkal കമ്പിത്തൂണിലെ മതപഠനശാലയിൽ വിദ്യാർത്ഥി ക്രൂരമർദ്ദനത്തിനിരയായ കേസിൽ ദർസ് അധ്യാപകൻ അറസ്റ്റിൽ. മലപ്പുറം താനൂരിലെ ചാപ്പപ്പടിയിലെ ഉമേർ അഷ്റഫിയെയാണ് കേസന്വേഷണ ഉദ്യോഗസ്ഥനായ കണ്ണവം ഇൻസ്പെക്ടർ KV ഉമേഷും സംഘവും താനൂരിൽ അറസ്റ്റ് ചെയ്തത്. ഒളിവിൽ കഴിയുന്നതിനിടെ നാട്ടിലെത്തിയപ്പോഴാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്.
തിരുവനന്തപുരം വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനിയിലെ അജ്മൽ ഖാൻ എന്ന 23-കാരനാണ് ക്രൂരമർദ്ദനത്തിനിരയായത്. കൂത്തുപറമ്പ് കിണവക്കൽ കമ്പിത്തൂണിലെ ഇഷ അതുൽ ഉലു ദർസിൽ കഴിഞ്ഞ മാസം 6-നാണ് കേസിനാസ്പദമായ സംഭവം. ഉമൈർ അഷറഫി നല്ലവണ്ണം മതപഠനം നടത്തുന്നില്ലെന്ന് പുറത്തുള്ളവരോട് പറഞ്ഞ വിരോധത്തിൽ അജ്മൽ ഖാനെ ഇസ്തിരിപ്പെട്ടി കൊണ്ട് പൊള്ളിക്കുകയും ചൂരൽവടി കൊണ്ട് മുതുകിൽ അടിച്ച് മുറിവേൽപ്പിക്കുകയും കണ്ണിൽ മുളക് ഉടച്ച് തേക്കുകയും മറ്റും ചെയ്തുവെന്നാണ് കേസ്. പരിക്കേറ്റ അമീർ ഖാൻ വിഴിഞ്ഞം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നു. സംഭവത്തിന് ശേഷം ഉമേർ അഷറഫി കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ നിന്നും നാട്ടിൽ വരുന്നുണ്ടെന്ന രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്ന് പ്രതിയെ പിടികൂടാൻ പോലീസ് മലപ്പുറത്തെത്തിയിരുന്നു. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. SI KT Manoj, KV Jafar Sharif, C Sarith എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.